ഊട്ടിയിൽ പോയാൽ തിരിച്ചു വരുമ്പോൾ ചോക്ലേറ്റ് മസ്റ്റ് ആണല്ലേ? ഊട്ടിയിൽ എവിടെ പോയാൽ നല്ല ചോക്ലേറ്റ് കിട്ടും. ഇനി ചോക്ലേറ്റ് വാങ്ങിയാൽ പണി പാളും. അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. രാവിലെ എട്ട് ഒമ്പത് മണി ആയപ്പോഴേക്കും ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. നമ്മുടെ ബോട്ട് ഹൗസിന്റെ തൊട്ടടുത്തുള്ള ഹോട്ടൽ ഗ്രീൻ വാലി കണ്ടിട്ട് മലയാളികളുടെ ഹോട്ടലാണെന്ന് തോന്നുന്നു. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് നല്ല എഗ്ഗ് കറിയും പൊറോട്ടയും. സത്യം പറയാലോ, ഒരു എഗ്ഗ് കറി കഴിക്കാൻ ആഗ്രഹിച്ച് ഇറങ്ങിയതാണ് ഞങ്ങൾ. ഒരു നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു പണി പാളുന്നുള്ളത്. പക്ഷെ അതിനൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടിയത്. ഇവിടുത്തെ എഗ്ഗ് കറി ഒരു രക്ഷയിലെ കിണ്ണം കാച്ചേറ്റും. നാല് പൊറോട്ട എടുക്കുന്നിടത്ത് ഞങ്ങൾ ആറ് പൊറോട്ട എടുക്കേണ്ട അവസ്ഥ വന്നു. ഇവിടൊക്കെ വന്നാൽ ഫുഡിന്റെ കാര്യത്തിൽ ഒരുവിധം പണി പാളലുണ്ട്. പക്ഷെ എന്തൊരു ഭാഗത്തിന് ഈ ഒരു സാധനം അടിപൊളിയായിരുന്നു. അപ്പൊ നോട്ട് ചെയ്ത് വെച്ചോളി, ഗ്രീൻ വാലി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് നമ്മുടെ ഊട്ടിയുടെ സ്വന്തം ടീ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറി. ഈ ഒരു ഭാഗത്ത് നിന്നാൽ നമ്മുടെ ഊട്ടിയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ടീ ഫാക്ടറിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ തേയിലൊക്കെ പൊടിച്ച് അത് ചായപ്പൊടിയാക്കി മാറ്റുന്ന സംഭവങ്ങളും കാണാം. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇതൊക്കെ കണ്ട് ലാസ്റ്റ് സമയത്ത് ഇവരുടെ വക ഒരു കപ്പ് ചായയും കിട്ടും. ആ ഒരു ചായ ഒരു ഒന്നൊന്നര സാധനം തന്നെ. ഇവിടുന്ന് കുടിച്ച് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇനി ചായപ്പൊടി വേണ്ടവർക്ക് അതും സെറ്റാണ്. മസാല ടീയും ചോക്ലേറ്റ് ടീയും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് നേരെ ചെന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക്. കയറുമ്പോൾ തന്നെ ചോക്ലേറ്റ് ഒക്കെ സാമ്പിളായിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ആ രസകരമായിട്ടുള്ള കാഴ്ച കണ്ടത്. ഒരു പൈപ്പിനകത്ത് ചോക്ലേറ്റ് ഇങ്ങനെ നിറച്ചു വരിക. എന്റെ മോനെ കണ്ടപ്പോ തന്നെ കുളിരങ്ങോട്ട് കയറി. നിങ്ങൾ ചോക്ലേറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എന്തായാലും വാങ്ങാം. ഇവിടുത്തെ ചോക്ലേറ്റ് ഒക്കെ മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. ഏതായാലും ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങി. അപ്പോൾ ഊട്ടിയിലെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, അടുത്ത എപ്പിസോഡിൽ കാണാം.